കുരുന്നുകളുടെ കരവിരുതിൽ ഇരുന്നൂറ്റി അമ്പതിലധികം കയ്യെഴുത്ത് മാസികകളാണ് പിറന്നത്. ആറളം പഞ്ചായത്തിലെ ചെടിക്കുളം ആയിഷ എൽ പി സ്കൂളിലെ ഇരുന്നൂറ്റി അമ്പതിലധികം വിദ്യാർത്ഥികളാണ് സ്വന്തം പ്രയത്നത്താൽ കയ്യെഴുത്ത് മാസിക തയ്യാറാക്കി പ്രകാശനത്തിനെത്തിച്ചത്. ആറളം പഞ്ചായത്തിലെ ചെടിക്കുളം ആയിഷ എൽ പി സ്കൂളിലെ ഇരുന്നൂറ്റി അമ്പതിലധികം വിദ്യാർത്ഥികളാണ് സ്വന്തം പ്രയത്നത്താൽ കയ്യെഴുത്ത് മാസിക തയ്യാറാക്കി പ്രകാശനത്തിനെത്തിച്ചത്. സ്കൂളിലെ പ്രധാന അധ്യാപികയുടെയും അധ്യാപിക അധ്യാപകന്മാരുടെയും നിർദ്ദേശമനുസരിച്ചാണ് കുട്ടികൾ കയ്യെഴുത്ത് മാസിക തയ്യാറാക്കിയത്. കുഞ്ഞുപാട്ടും കുഞ്ഞു കവിതയും കുഞ്ഞു കഥകളും അണ്ണാറക്കണ്ണനും പൂമ്പാറ്റയും എല്ലാം തിങ്ങി നിറഞ്ഞതായിരുന്നു ഓരോ കയ്യെഴുത്തു മാസികയും. ചരിത്രത്തിൽ ഇടം നേടിക്കൊണ്ടാണ് ഒന്നു മുതൽ നാല് വരെ പഠിക്കുന്ന ഇത്രയും കുട്ടികൾ ഒന്നിച്ച് കയ്യെഴുത്തു മാസിക തയ്യാറാക്കുന്നത്. ഇതോടെ ചെടിക്കുളം ആയിഷ എൽ പി സ്കൂളിലെ കുരുന്നുകൾ നാടിന് മാതൃകയാവുകയാണ്. കുട്ടികൾക്ക് പ്രചോദനമായി ഇതോടൊപ്പം സ്കൂളിലെ അധ്യാപകരും കയ്യെഴുത്ത് മാസിക തയ്യാറാക്കിയത് പുതിയ അനുഭവമായി. കയ്യെഴുത്ത് മാസിക പ്രകാശനം ഉത്സവമാക്കി മാറ്റുകയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ ഭാരവാഹികളും.
ഞാനിപ്പോൾ നിൽക്കുന്നത് ചെടിക്കുളം ആയിഷ എൽ പി സ്കൂളിൻ്റെ തിരുമുറ്റത്താണ്. ഇവിടെ ഇന്ന് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സന്തോഷ സുദിനം നടന്നു. അത് ഇരുന്നൂറ്റി അൻപതിലധികം കുട്ടികളുടെ കയ്യെഴുത്തു മാസികയുടെ പ്രകാശനമായിരുന്നു. ഒരു കുട്ടി ഒരു പ്രതി എന്ന ആ മഹത്തായ സംരംഭത്തിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതിൽ ഭാഗഭാക്കാവാൻ കഴിഞ്ഞതിൽ നമുക്ക് സന്തോഷിക്കാം. ഇതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് ഇവരോട് തന്നെ, അധ്യാപകരോടും അതോടൊപ്പം തന്നെ പി ടി എ പ്രതിനിധികളോടും ചോദിച്ചറിയാം.
വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് ഐഷ സ്കൂൾ ചെടിക്കുളം ഏറ്റെടുത്ത് നടപ്പാക്കിയിട്ടുള്ളത്. വർഷങ്ങളായി വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ സമഗ്ര ശിക്ഷ കേരളയുമൊക്കെ കുട്ടികളുടെ വായന, എഴുത്ത് എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്. അതിൻ്റെ ഏറ്റവും മികച്ച ഒരു റിസൾട്ടാണ് ഇന്ന് ഐഷ സ്കൂൾ ചെടിക്കുളത്തിൽ നടന്നിട്ടുള്ളത്. മുഴുവൻ കുട്ടികളുടെയും കൈയെഴുത്ത് മാസിക പ്രസിദ്ധീകരണമാണ് നടന്നത്. അതോടൊപ്പം തന്നെ അധ്യാപകരുടെയും കൈയെഴുത്ത് മാസികയുടെ പ്രസിദ്ധീകരണം നടന്നു. കുട്ടികളൊക്കെ വായനയുടെയും എഴുത്തിൻ്റെയും ലോകത്തേക്ക് തിരിച്ചുവിടുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്രവർത്തനം ഏറ്റവും മാതൃകാപരമായി ഈ ഉപജില്ലക്കാകെ ഊർജം പകരുന്നതാണ്. നമ്മുടെ ഉപജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങളും ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഒരിക്കൽ കൂടി കുട്ടികളെ വായനയുടെയും എഴുത്തിൻ്റെയും ലോകത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണമെന്ന അഭ്യർത്ഥനയാണ് മുന്നോട്ട് വെക്കാനുള്ളത്. ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് നടപ്പാക്കിയ ഈ വിദ്യാലയത്തിനും ഇവിടുത്തെ അധ്യാപക സുഹൃത്തുക്കൾക്കും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമൊക്കെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
വളരെ നല്ല ഒരു പ്രവർത്തനമാണ് നമ്മൾ ഈ സ്കൂളിൽ നടന്നു വരുന്നത്. അത് ഏറ്റവും എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളെയും എല്ലാവരുടെ പാഠ്യ പാഠ്യേതര രംഗത്ത് വളരെ നല്ല രീതിയിൽ എല്ലാ പ്രവർത്തനങ്ങളും സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും പി ടി എ ഭാരവാഹികളും എല്ലാവരും ഒത്തുചേർന്ന് അവരുടെ കഴിവുകളെ ഉണർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നു വരുന്നത്. കയ്യെഴുത്ത് മാസിക ഓരോ കുട്ടിക്കും ഓരോ പതിപ്പെന്ന നിലയിൽ അവരുടെ കഴിവുകൾ, കഥ, പാട്ട്, അതുപോലെ തന്നെ ചിത്രരചന, അങ്ങനെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ കയ്യെഴുത്ത് മാസികയിലൂടെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
നമ്മുടെ കൊറോണ എന്ന മഹാമാരിക്ക് ശേഷം കുട്ടികൾ പല രീതിയിലുള്ള ഡിജിറ്റൽ വിദ്യാഭ്യാസ രീതിയിലോട്ട് മാറിയപ്പോൾ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് അവർ കൈവിട്ടു പോയിരുന്നു. ആ ലോകത്ത് നിന്ന് അവർ കൈവിട്ടു പോയിരുന്നു. മൊബൈൽ മീഡിയ മാത്രം ഉപയോഗിച്ചുകൊണ്ട് വിദ്യാഭ്യാസ രീതി അവർ ആവിഷ് ആശ്രയിച്ചപ്പോൾ എഴുത്തും വായനയും അവരിൽ നിന്ന് അന്യമായിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യം മിക്ക കുട്ടികളിലും കണ്ടു തുടങ്ങിയിരുന്നു. അതിനൊരു പ്രതിവിധി എന്ന നിലയിലാണ് അവർക്ക് സ്വന്തമായിട്ട് എല്ലാവർക്കും ഒരു കയ്യെഴുത്ത് മാസിക അല്ലെങ്കിൽ ഒരു പതിപ്പ് എന്ന ആശയം ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. ആ ആശയം എല്ലാ കുട്ടികളും തന്നെ ഏറ്റവും ഭംഗിയായ രീതിയിൽ അവർക്ക് നിർവഹിക്കുവാൻ സാധിച്ചു. എഴുത്തിൻ്റെയും വായനയുടെ ലോകത്തേക്ക് അവരെ എത്തിക്കുന്നതിനും നമ്മുടെ ലോകത്തെക്കുറിച്ചും ശാസ്ത്രത്തെക്കുറിച്ചും കലകളെക്കുറിച്ചും വർണ്ണനയെക്കുറിച്ചും ചിത്രങ്ങളെക്കുറിച്ചുമൊക്കെ അവർക്ക് കൂടുതൽ ഉത്ഭ അവർക്ക് കൂടുതൽ അറിവ് പകരുന്നതിനും അതിൽ കൂടുതൽ അവർ ആകൃഷ്ടരാകുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു പതിപ്പിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുകയും അത് ഞങ്ങൾ പ്രാവർത്തികമാക്കുകയും ചെയ്തത്. ഒന്ന് മുതൽ നാല് വരെയുള്ള എല്ലാ കുട്ടികളും ഈ പതിപ്പ് സ്വന്തമായി ഉണ്ടാക്കുകയും അവരത് സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഇന്ന് അതിൻ്റെ പ്രകാശനമായിരുന്നു.
ഇതിന്റെ ആശയം എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഇത് ഒരു നമുക്ക് പണ്ട് മുതലുള്ള ഒരു പ്രവർത്തനമായിരുന്നു കുട്ടികൾക്ക് മാസികകൾ തയ്യാറാക്കുക എന്നുള്ളത്. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് തോന്നി ഇത് വിപുലമാക്കി. കാരണം കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അക്ഷരങ്ങളൊക്കെ നഷ്ടപ്പെടുമ്പോൾ, അക്ഷരങ്ങളൊക്കെ തിരിച്ചറിവില്ലാതാകുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും തരത്തിൽ നമുക്ക് കുട്ടികളെ അക്ഷര അഭ്യാസം ഉള്ളവരാക്കണം, വായന ശേഷി വളർത്തണം, അതുപോലെ തന്നെ എഴുത്ത് തെറ്റില്ലാതെ എഴുതാൻ പഠിക്കണം എന്ന് നമുക്ക് കൂട്ടായ ചർച്ചയിൽ ഞങ്ങൾ തീരുമാനമെടുത്തു. അതിന്റെ ഫലമായി പുറകോട്ടുള്ള കുട്ടികളെ ഞങ്ങൾ ജൂൺ മാസം മുതൽ കണ്ടെത്തി അവർക്ക് വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ പി ടി എയോട് ചേർന്ന് നൽകി. ഒപ്പം ഇപ്പോൾ അതിനുശേഷം ഞങ്ങൾ തുടർ പ്രവർത്തനങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഈ ഡിസംബർ മാസം ആകുമ്പോഴേക്കും ഏകദേശം കുട്ടികളെല്ലാവരും തന്നെ പഠിച്ചു എന്ന് പറയാം. അതുപോലെ തന്നെ പ്രതിജ്ഞയും ദേശീയ ഗാനവും അക്ഷരമാലയും എല്ലാം അവരുടെ മാസികകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കഥകളും കവിതകളൊക്കെ തൊണ്ണൂറ് ശതമാനത്തോളം തെറ്റില്ലാതെ എഴുതാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അത് നമ്മുടെ കൂട്ടായ പ്രവർത്തനമാണ്.
ഈ ജൂൺ മാസം ഈ വർഷം ജൂൺ മാസം മുതൽ പാഠഭാഗങ്ങളിലെ പ്രവർത്തനങ്ങൾ ഈ പതിപ്പിൽ അടങ്ങിയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പതിപ്പ് തയ്യാറാക്കാൻ സഹായിച്ച എച്ച് എം, അതുപോലെ തന്നെ നിർദ്ദേശം നൽകിയ എച്ച് എം, അതുപോലെ തന്നെ മറ്റ് അധ്യാപകരും അധ്യാപകർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഈ ഒരു പതിപ്പ് തയ്യാറാക്കാൻ സാധിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഈ വിദ്യാലയത്തിൽ പഠിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
അങ്ങനെ ഈ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നടത്തിയ പ്രവർത്തനത്തെക്കുറിച്ചാണ് പി ടി എയും മദർ പി ടി എയും അതോടൊപ്പം തന്നെ അധ്യാപകരും എസ് എസ് കെയുടെ ബി പി സി തുളസീധരൻ മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ നമ്മളോട് പങ്കുവച്ചത്. എന്തായാലും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കുട്ടികൾ ഒന്നിച്ച് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഉള്ള കുട്ടികൾ അവരുടെ കൃതികൾ കയ്യെഴുത്തു മാസികയായി അത് പ്രസിദ്ധീകരിച്ചത് പ്രകാശനം നിർവഹിച്ചിട്ടുള്ളത്. അതിന് പിന്നെ നേതൃത്വം കൊടുത്ത ആളുകളുടെ അവരുടെ അഭിപ്രായവും സ്കൂൾ ലീഡർ ഉൾപ്പെടെയുള്ള ആളുകൾ ആണ് നമ്മളോടിപ്പോൾ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചെടിക്കുളം ആയിഷ എൽ പി സ്കൂളിൽ നിന്നും K B Uthaman, A J N news.